ആ ഇതാ പറഞ്ഞു, ഇതാ പറഞ്ഞു, കരണ്ടതാ പറഞ്ഞേ. ഈ എടുക്കാത്തെന്താ ഇയാള്? കൊഴപ്പില്ല കൊഴപ്പില്ല, ഞാൻ വിളിക്കാണ്, ആളെ വിളിക്കാണ്. ഇതാ ഇതാ വരുന്നു, ഇതാ ഇതാ വരുന്നു. ഹലോ, അത് ഇത് എവിടെയാണ് നിങ്ങള്? അതെ, സൂറാക്ക് വരാൻ തുടങ്ങിയിരിക്കണേ. ആ അല്ലേ, സത്യശീലനല്ലേ? ആ സത്യശീലനാശാനൊന്ന് കൊടുക്കോ? ഏ ഇല്ല. ആ അല്ല, ഞാൻ ഇത് ഭാര്യക്ക് വയറുവേദന തുടങ്ങിയേക്കണ്. ഞങ്ങൾ ഓളെ ആശുപത്രിക്ക് പോവാന്ന് പറഞ്ഞിട്ട് കറിയണേ. ഏ അല്ലില്ല, ആശുപത്രിക്ക് ഞാൻ മരിച്ചാലും ഞാൻ ആശുപത്രിയിൽ കൊണ്ടുപോകില്ല. അത് നിങ്ങൾ പറഞ്ഞില്ലേ ഞാൻ കൊണ്ടുപോകില്ല പറഞ്ഞ. അല്ല അല്ല, പക്ഷെ ഒന്ന് ഇങ്ങോട്ട് വരുമോ? നിങ്ങളൊന്ന് ആരെങ്കിലും ഒന്ന് ഇങ്ങോട്ട് വരുമോ? ഓൾക്ക് നല്ല വരാനുണ്ട്. ഏ ഏ ഇല്ല ഇല്ല, ആശുപത്രി കൊണ്ടുപോകാനല്ല. അല്ല, നിങ്ങളൊന്ന് വരിക വെച്ചാലേ എന്നാ ഒരു ധൈര്യമായിരുന്നു. ഏ അതെ അല്ലേ? ആ ആ കുഴപ്പമില്ല അല്ലേ? ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇല്ലില്ല, കൊണ്ട് ആശുപത്രിക്ക് ഞാൻ കൊണ്ടുപോയില്ലല്ലോ. ആ ആ ശരി ശരി, ആയിക്കോട്ടെ, ശരി. ആ ആ അതെ, Sathyasheelan Ashan അവിടെ ഇല്ല. പക്ഷെ എന്റെ കുട്ടി ഒന്നോണ്ടും പേടിക്കണ്ട, ഒരു കുഴപ്പമില്ലാന്നാ പറഞ്ഞേ. ഒരു കുഴപ്പമില്ലാത്ത സുഖമായിട്ട് പ്രസവിക്കുന്ന പറഞ്ഞ മൂപ്പര്. ഞാൻ ഇപ്പൊ ചോദിച്ചേ, കുട്ടി നല്ല പൂ പോലെ പുഷ്പം പോലെ വരുന്നപ്പ മൂപ്പര് പറഞ്ഞേ ആശുപത്രിയിൽ കൊണ്ടുപോകണ്ടെന്ന് നിന്നോട് ഞാൻ പറഞ്ഞ. ഞാൻ മരിച്ചാലും ഞാൻ ആശുപത്രിക്ക് എന്റെ കുട്ടീനെ കൊണ്ടുപോയില്ല പറഞ്ഞു. ഒന്ന്.
നീ ഇവിടെ എവിടെയെങ്കിലും വന്നിരിക്കേ. Koya, സൂറാന്റെ വീട്ടുകാരോട് പറയണ്ടേ? എടാ, നീ അവളുടെ ആങ്ങളെ മൊയ്തുനേനെ വിളിച്ചു പറ. ഞാൻ അപ്പോളെ പറഞ്ഞത് ഒരു ഡോക്ടറെ കണ്ടിട്ട് അയാൾ പറയണ പോലെ ചികിത്സിക്കാൻ. ഓരോരുത്തരുടെ വാക്കും കേട്ടിട്ടും ഓരോന്ന് ചെയ്തു വെച്ചിട്ട് ഒന്നും സംഭവിക്കാഞ്ഞാൽ മതിയായിരുന്നു. അതെ, നീ ആ മൊയ്തുവിന്റെ നമ്പർ താ, ഞാൻ വിളിച്ചു പറയാം.
ഈ സുഹറയുടെ ആൾക്കാരാരാണ്?
സാറേ,
ആരാ ഹസ്ബൻഡ്?
Koya sir, husband.
ഞാൻ ഏത് നൂറ്റാണ്ടിലാണോ ജീവിക്കണേ? ആ സ്ത്രീക്ക് ചികിത്സ നിശ്ചയിക്കാൻ തന്നോട് ആരാ പറഞ്ഞു? തന്നെ കൊലക്കുറ്റത്തിന് പിടിച്ച് അകത്തിടുക വേണ്ടത് കേട്ടോ.
സാറേ, ഇപ്പൊ എങ്ങനെയുണ്ട്?
ഒരുപാട് കഷ്ടപ്പെട്ട് ശരിക്കും കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു, നല്ല ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അമ്മയും കുഞ്ഞിനെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത് ദൈവത്തിൻ്റെ അനുഗ്രഹം.
ഈ വീട്ടിൽ തന്നെ പ്രസവിക്കണം എന്ന് മൂപ്പരുടെ ഒരു ആഗ്രഹമായിരുന്നു.
വീട്ടിൽ പ്രസവിച്ചാൽ തനിക്ക് എന്തെങ്കിലും സുഖം കിട്ടുമോ? കിട്ടണോ? എടോ, അതൊക്കെ ഒരു കാലം. അന്ന് അതേ മാർഗമുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് മാതൃമരണ നിരക്കും ശിശുമരണ നിരക്കും കൂടുതലായിരുന്നു. തന്നെ പോലുള്ള വിഡ്ഢികൾ കാണിക്കുന്ന ഓരോ കോപ്രായങ്ങൾക്കേ അവസാനം എന്തെങ്കിലും സംഭവിച്ചാൽ പഴി കേൾക്കണ ഞങ്ങൾ ആശുപത്രിക്കാരാ. ആശുപത്രിക്കാരുടെ അനാസ്ഥ. പിന്നെ സോഷ്യൽ മീഡിയയിലും കൂടി പൊങ്കാലയിടും. എന്നിട്ട് ആശുപത്രി തല്ലി തകർക്കുക. ഇനിയെങ്കിലും ഇമ്മാരത്തെ വിഡ്ഢിത്തങ്ങൾ കാണിക്കല്ലേ. അസുഖം വന്നാൽ ആശുപത്രി വന്ന് ചികിത്സിക്കണം കേട്ടോ.
ഡോക്ടർ,
എന്താ
അവൾക്ക് വല്ല വല്ല കുഴപ്പം?
ഏ ഇനി എന്ത് കുഴപ്പം വരാൻ? യൂസ്ലെസ്.
ഇയാളെന്താ ഇവിടെ?
അതാരാ?
ഇതാണ് സൂറാനെ പ്രകൃതി ചികിത്സ നടത്തിയിരുന്ന ആശാൻ സത്യശീലൻ.
സൂറാനെ കാണാൻ വന്നാവോ? അല്ലേ, ആ ജുബട്ടിട്ട് പോണ ആളില്ലേ, അയാൾ ഇവിടെ എന്തിനു വന്നാ?
മൂപ്പര് മകളിവിടെ അഡ്മിറ്റാ പ്രസവത്തിന്.
എന്തിന്? ഏ, എങ്ങനെയുണ്ട്?
കള്ളപ്പന്നി.